ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താണെന്ന് അറിയാമോ? ഇത്രയും നാൾ Reemz ഔട്ട്ലെറ്റ് അല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, Reemz ബാസ്ക്കറ്റിന്റെ ഓഫീസ് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കുന്നത് Reemz ബാസ്ക്കറ്റിന്റെ ഓഫീസാണ്. വേണ്ടി ഞങ്ങൾ ഇന്ന് ഭയങ്കര മഴയൊക്കെയാണ്, അവധിയാണ്. അപ്പൊ ഞങ്ങളിവിടെ ക്ലീനിങ് ആണ്.
ഓപ്ഷൻ.
തന്നെ നടുവ് പോയിട്ടുണ്ട്. ഇവിടെ മൊത്തം പായലായിരുന്നു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ കുറെ ദിവസമായിട്ട് മഴ ഇപ്പൊ പെയ്തപ്പോഴേ മൊത്തം പായലെല്ലാം കൂടി വന്ന് ഇവിടെ വീഴുമായിരുന്നു. അപ്പൊ ഇത് നമ്മുടെ ഒരു ഓഫീസാണ്. അപ്പൊ ഇത് നമ്മുടെ ഓഫീസ് റൂമാണ്. പിന്നെ ഉള്ളത് അതാണ്, ചന്ദൻ ഇങ്ങോട്ട് കാണിക്കുന്നു. ഇതാണ് സ്റ്റാഫുകളുടെ എല്ലാം സ്റ്റാഫുകളൊക്കെ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ടിലെ സ്റ്റാഫുകളൊക്കെ ഇരിക്കുന്നത് ഇവിടെയാണ്. അത്യാവശ്യം വീഡിയോയും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. നമ്മുടെ കോഴ്സിൻ്റെ കോഴ്സൊക്കെ നടത്തുന്നതും ക്ലാസ്സൊക്കെ എടുക്കുന്നതും ഒക്കെ ഇവിടെ നിന്നിട്ടാണ്. അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണതാണിത്. എനിക്ക് ഓഫീസായിട്ട് അങ്ങനെയൊന്നുമില്ല, അത്യാവശ്യം ഞാൻ പഠിപ്പിക്കാനായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണിത്. നമ്മുടെ കസ്റ്റമർ സപ്പോർട്ടിൻ്റെ സെക്ഷനാണ്. എല്ലാവരും ലോക്കൊക്കെ ചെയ്ത് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒമ്പത് മണി ഒമ്പതര ആകുമ്പോഴേ അവരെത്തുള്ളൂ. അപ്പം ഞങ്ങൾ രാവിലെ ഇവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ച് കയറിയതാണ്. ഇത് ഞങ്ങളുടെ jadevine ആണ് കേട്ടോ. jadevine താഴെ പടർ താഴെ നട്ടിട്ട് മുകളിലേക്ക് ഇങ്ങനെ പടർത്തി കയറ്റിയിരിക്കുന്നതാണ്. പൂ നിറച്ച് മൊട്ട് വരുന്നുണ്ട്, പൂക്കാറായി തുടങ്ങുന്നുണ്ട്. ഒരു ഒന്ന് രണ്ട് പൂക്കൾ അങ്ങും ഇങ്ങും ഒക്കെ വന്നിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. കണ്ടോ, jadevine എന്ന് വെച്ചാൽ നമുക്ക് എത്ര ഹൈറ്റിൽ വേണേലും പൊക്കി പടർത്തി കയറ്റാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിപ്പോൾ താഴത്താണ് നട്ടിരിക്കുന്നത്, രണ്ട് നിലയ്ക്ക് മുകളിലാണ് ഇതിങ്ങനെ പടർത്തിയിരിക്കുന്നത് പന്തൽ പോലെ. അപ്പോൾ ഇത് കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു എട്ടൊമ്പത് മാസത്തോളമായി ഇത് പടർത്താൻ തുടങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ വളർന്ന് പടർന്ന് കയറുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ശരിക്കും നല്ല രസമായിട്ട് പൂക്കളൊക്കെ പിടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ള ഇവിടെ നിറച്ച് പൂക്കുന്നത്. ദേ ഈ ഒരു കോർണറിലൊക്കെ നിറച്ച് വിത്ത് വന്നിട്ടുണ്ട്, സോറി മൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ശരിക്കും നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ലോഗോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഔട്ട്ലെറ്റ് കഴിഞ്ഞാൽ ഇവിടെയാണ് എപ്പോഴും ഉണ്ടായിരിക്കുക. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ് എൻ്റെ ഈ ഈ ഒരു സ്ഥ ഈ ഒരു പ്ലേസ് എന്ന് വെച്ചാൽ. പിന്നെന്താ പറയുക, അപ്പോൾ നിങ്ങളുടെ ഓർഡറുകളൊക്കെ കട്ട് ചെയ്യുന്നതും പ്രോസസ്സ് ചെയ്യുന്നതും പ്രിൻ്റ് എടുക്കുന്നതും ഒക്കെ ഇവിടുന്നാണ് കേട്ടോ. ഇവിടുന്ന് പ്രിൻ്റ് എടുത്തതിന് ശേഷമാണ് അത് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് പോകുന്നത്, പാക്കിംഗ് സെക്ഷനിലേക്ക് പോകുന്നത്. അവിടെ നിന്നാണ് അത് പാക്ക് ചെയ്ത് അയക്കപ്പെടുക. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ പല പ്രാവശ്യവും എന്തെങ്കിലും ഇതിലെന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താൻ വിളിക്കുമ്പോൾ നമുക്ക് ഓൾറെഡി പാക്കിംഗ് സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞ കൊറിയറുകളാണെങ്കിൽ സ്ലിപ്പുകളാണെങ്കിൽ നമുക്ക് പിന്നെ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. നല്ല വ്യത്യ നല്ല ദൂരമുണ്ട് കേട്ടോ ഔട്ട്ലെറ്റും ഈ ഒരു ഓഫീസും തമ്മിൽ നല്ല ദൂരമുണ്ട്. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിനോടൊപ്പം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഞാൻ ഒന്ന് പറഞ്ഞു വെച്ചോട്ടെ. ശരിക്കും നമ്മുടെ ഓഫറുകൾ ഓർഡർ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ സാധാരണ ഓഫറുകൾ കൊടുക്കുന്നത് നമ്മുടെ ഫോളോവേഴ്സിന് മാത്രമായിട്ടാണ്. കാര്യം ഞാനിത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഫോളോ ചെയ്യാതെ പെട്ടെന്ന് ഒരു വീഡിയോ അല്ലെങ്കിൽ രണ്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഓടി വന്ന വെബ്സൈറ്റ് നോക്കുമ്പോൾ അതിൽ ഓഫറുകൾ കിടക്കുന്നു. അങ്ങനെ കയറി ഓർഡർ ചെയ്യുന്ന കുറച്ച് പേരുണ്ടെന്ന് തോന്നുന്നു. കാര്യം നമുക്ക് ഒരു മൂന്നാല് ദിവസമായിട്ട് വരുന്ന കമൻറ്റുകൾ അത് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വെക്കണേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓഫറുകൾ കൊടുക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ ഫോളോവേഴ്സിനാണ്. ഫോളോവേഴ്സിന് നമ്മളെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ശരിക്കത് പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ പ്ലാന്റുകൾ ടെൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമ്മൾ അയക്കുക. നിങ്ങൾക്കറിയാം, ചിലപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്താൽ തൊട്ടടുത്ത ദിവസം ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യും, ചിലപ്പോൾ മൂന്ന് ദിവസത്തിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യും. അപ്പോൾ ചില കേസുകളിൽ പത്ത് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് എടുക്കുകയും ചെയ്യും. അതിനുള്ള കാരണ കാര്യകാരണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ നേരത്തെയുള്ളൊരു വീഡിയോയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് നമ്മൾ വർക്കിംഗ് ഡേയ്സിലാണ് പ്ലാന്റ്സ് അയക്കുക. നമ്മുടെ വർക്കിംഗ് ഡേയ്സ് പതിനഞ്ച് ഡേയ്സ് അല്ല, പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് ആണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴമാണ് നമ്മുടെ വർക്കിംഗ് ഡേയ്സ് ആയിട്ട് വരുന്നത്. കാരണം ഈ നാല് ദിവസങ്ങളിൽ മാത്രമേ നമ്മൾ കൊറിയർ അയക്കുള്ളൂ. ബാക്കി വെള്ളി, ശനി ഒക്കെ വീക്കെൻഡ് ആയതുകൊണ്ട് നമ്മൾ അയക്കില്ല. കാര്യം ഞായറാഴ്ച ഒരു ദിവസം അവധിയുള്ളതിനാൽ ഇടയ്ക്ക് എന്തെങ്കിലും ഹോൾഡായാൽ പ്ലാന്റ് ഹോൾഡായി കിടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ വീക്കെൻഡുകളിൽ നമ്മൾ കൊറിയർ അയക്കാത്തത്. അപ്പോൾ ആഴ്ചയിൽ നാല് ദിവസമാണ് നമ്മുടെ വർക്കിംഗ് ഡേ വരുന്നത്. അതിൽ തന്നെ ഈ ഈ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ഈ ദിവസത്തിൽ ഏതെങ്കിലും ഇട ദിവസങ്ങളിൽ അവധി വന്നാൽ വീണ്ടും വർക്കിംഗ് ഡേയിൽ കുറവുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ വളരെ വ്യക്തമായി ടെൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിലാണ് പ്ലാന്റ് അയക്കുന്നത്, ഡേയ്സിലല്ല. അത് ശ്രദ്ധിച്ചോളണം. പിന്നെ അത് നോർമൽ പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ ഈ ഓഫറുകൾ വരുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ ആദ്യമേ തന്നെ പറയുന്നുണ്ട് ഓഫറുകൾ കൊടുക്കുന്നത് നമ്മുടെ ഫോളോവേഴ്സിനാണ്. അപ്പോൾ ഓഫറുകൾ തീരെ വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബൾക്ക് ഓർഡേഴ്സ് ചില ഓഫറുകൾക്ക് വരാറുണ്ട്. അങ്ങനെ ബൾക്ക് ഓർഡേഴ്സ് വരുന്ന ഓഫറുകളാണെങ്കിൽ നമുക്ക് ഈ ടെൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിൽ നമുക്ക് അയച്ചെത്താൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, എന്താ പറയുക, ഒരു പത്ത് ഇരുന്നൂറ് കൊറിയറിനപ്പുറം ഒരു ദിവസം കൊറിയർ ഓഫീസുകളിൽ എടുക്കില്ല. അപ്പോൾ നമുക്ക് ബൾക്കായിട്ട് ഓർഡർ വരുമ്പോൾ അത്രയും ഡിലേ ആക്കി അത് അയക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഓഫറുകൾക്ക് ആദ്യമേ തന്നെ പറയുന്നത്, ഓഫറുകൾ ഓർഡർ ചെയ്യുന്നവർക്ക് വെയിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഓഫറുകൾ ഓർഡർ ചെയ്യാവുള്ളൂ. അല്ലാത്തവർ ദയവായിട്ട് ഓഫറുകൾ ഓർഡർ ചെയ്യരുത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇനി ആരെങ്കിലും ഓഫറുകൾ അങ്ങനെ അറിയാതെ ഓടി വന്ന് ഓഫറുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസലേഷനുള്ള ഓപ്ഷനുണ്ട്. ജസ്റ്റ് നമ്മുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതിൽ മെയിൽ I D ഉണ്ടാവും. ആ മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ഓർഡർ I D mention ചെയ്ത് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യണമെന്നുള്ളൊരു മെയിൽ അയച്ചു കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്ത് കിട്ടും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ക്യാൻസൽ ചെയ്ത് കിട്ടും. എന്തുകൊണ്ടാണ് ആ ഇരുപത്തിനാല് മണിക്കൂർ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മളുടെ ഓഫീസ്. ഔട്ട്ലെറ്റ് വരുന്നത് വേറെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടുന്ന് സ്ലിപ്പുകൾ ഔട്ട്ലെറ്റിലേക്ക് കൊടുത്തിട്ട് അവിടെ അതെടുത്ത് വെച്ച് പാക്ക് ചെയ്യുക ചെയ്യുന്നത്. അപ്പം നിങ്ങളിപ്പോൾ ഇന്നത്തെ ദിവസം തിങ്കളാഴ്ച വന്നിട്ട് റീഫണ്ട് റീഫണ്ട് ക്യാൻസൽ ചെയ്യണമെന്നൊരു റിക്വസ്റ്റ് ഇട്ടു. പക്ഷേ ആ കൊറിയർ അന്നത്തെ ദിവസം പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അത് അടുത്ത ദിവസം കൊറിയർ സ്ലിപ്പുകൾ വന്ന് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ അത് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കി അത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് റീഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്ത് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് റീഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്ത് കിട്ടുമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുക. ആരെങ്കിലും അങ്ങനെ അറിയാതെ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യാനുള്ള, ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇതാണ് ഓപ്ഷൻ, അതുവഴി ക്യാൻസൽ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കൊറിയർ അയച്ചു കഴിഞ്ഞാൽ കൃത്യമായി കൈപ്പറ്റുക എന്നുള്ളത് കസ്റ്റമറിൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ് കേട്ടോ. അതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ മാക്സിമം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കൊറിയർ അയച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് ട്രാക്കിംഗ് I D ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരുന്നുണ്ട്. ഇത്ര കൃത്യമായി അങ്ങനെ ചെയ്ത് തരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി കൊറിയർ കൈപ്പറ്റാനാണ്. അപ്പോൾ പലരും നമ്മളോട് പറയും കൊറിയർ ഓഫീസിൽ നിന്ന് നമ്മളെ വിളിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ പോയി കൈപ്പറ്റിയില്ല. അത് പറയരുത്. അത് പറയാതിരിക്കാനായിട്ടാണ് ട്രാക്കിംഗ് I D ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് കിട്ടുന്നത്. ട്രാക്കിംഗ് I D കിട്ടിയാൽ കൊറിയർ കൈപ്പറ്റുക. ഇൻ കേസ് കേരളത്തിനുള്ളിൽ രണ്ട് ദിവസത്തിനുള്ളിൽ കൊറിയർ കിട്ടുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ രണ്ട് ദിവസത്തിനുള്ളിൽ കൈപ്പറ്റാൻ പറ്റുന്നില്ല, അതായത് കൊറിയർ ഓഫീസിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ കൊറിയർ വന്നിട്ടില്ല എന്ന് പറഞ്ഞു, കൊറിയർ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ മാത്രമാണെങ്കിൽ നമ്മളെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുന്നതാണ്. നമ്മളത് ക്ലിയർ ചെയ്ത് തരാൻ നോക്കും. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് അപ്പോഴൊന്നും കോൺടാക്ട് ചെയ്യാതെ പത്തും പതിനഞ്ചും ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് കൊറിയർ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതിലൊന്നും ചെയ്യുന്നതല്ല. അത് മാത്രമല്ല, നമ്മൾ ഓൺലൈൻ വഴി കൊറിയർ അയച്ചു കഴിഞ്ഞാൽ കൈപ്പറ്റുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. നിങ്ങൾ തമാശയ്ക്കായിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് കൊറിയർ അയച്ച് കൊറിയർ മേടിക്കാതെ ചെടികൾ നശിപ്പിച്ച് കളയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ചെടികൾ നശിപ്പിക്കുന്നവർക്ക് നമുക്ക് യാതൊരു രീതിയിലും റീപ്ലേസ്മെൻറ്റോ റീഫണ്ടോ ഒന്നും തന്നെ ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊറിയർ ഓർഡർ ചെയ്യാതിരിക്കുക, ചെടികൾ ബുക്ക് ചെയ്യാതിരിക്കുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി കൈപ്പറ്റുക. ഇതാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് പേര് എന്താ പറയുക ഈ കാര്യങ്ങൾ അറിയാതെ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി മാത്രം ചെടികൾ ഓർഡർ ചെയ്യുക. ചെടികളാണ് അപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞാണ് കൈപ്പറ്റുന്നതെങ്കിൽ ചെടികൾ ഡാമേജ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കേരളത്തിനുള്ളിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ചെടികൾ കിട്ടും. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ കൈപ്പറ്റുക. അപ്പോൾ ഞാൻ എന്തായിരുന്നാലും അധികം വലിച്ചു നീട്ടുന്നില്ല. അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഇൻറ്റ.